ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ, വൈകുന്നേരത്തെ സ്പെഷ്യൽ ഇതാണ് കല്ലുമ്മക്കായ പൊരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി ഇത് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചതാ. മുകളിലത്തെ ഇതൊക്കെ ചിരണ്ടിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്കിതൊന്നിങ്ങനെ ഇറന്നിട്ടിങ്ങനെ ഇടാം. ഫുള്ളായിട്ട് ഇറക്കാൻ പാടില്ല ഇത്. ഇങ്ങനെ ഇത്ര പകുതിയേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ വെള്ളം നമ്മൾ ഇവിടെ മാറ്റി വെക്കാം. ഇത് അരി കുഴക്കുമ്പം കുറച്ച് ആവശ്യമാവുള്ളൂ. ഊറ്റിയിട്ട് അതിന് വേണ്ടി ഇനി നമ്മൾ അരി പൊടിച്ച്, ചോറ്റരിയാണിത്, ചോറ്റരി മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചതാണ്. ഇതിന് വേണ്ടി നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ടാണ് വലിയ ഉള്ളി എടുത്തത്. വെല്ലുള്ളി, ജീരകം, വലിയ ജീരകം ഉണ്ടോ, വലിയ ജീരകം. ഇനി ഈ അരി ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ചതച്ച് വെച്ച ഉള്ളിയും വലിയ ജീരകവും ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ഈ വെള്ളം ഇങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ ഊറ്റിയിട്ട് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കും. അത്രയേ വേണ്ടൂ. ബാക്കി നമുക്ക് ഈ വെള്ളം കൂട്ടി കുഴക്കാം. ഇതിലേക്ക് ഇനി ഇതിങ്ങനെ നിറച്ച് കൊടുക്കാം. നിറച്ച് നിറച്ച് വരണം, അതാണ് പണി. നിറച്ച് നിറച്ച് വരാനാണ്. നിങ്ങളിങ്ങനെ തന്നെയാണോ ആക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ രീതിയാണിത്.
അതിന് പാത്രം, ഇഡ്ഡലി പാത്രം വെച്ചിട്ട് നമുക്കിതൊന്ന് ആവിയിലേക്ക് വേവിക്കാം. ആവിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇത്രയും ആയി. ഇനി ഇതിനെ ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മഞ്ഞൾ, മുളക് പൊടി, നേരത്തെ കുറച്ച് അതിൻ്റെ വെള്ളമുണ്ട്, കല്ലുമ്മക്കായ ഇറുന്നതിൻ്റെ ആ വെള്ളം ഒരു തുള്ളിയുണ്ട്, അതും പോർന്ന് കുറച്ച് വെള്ളം. അപ്പോൾ ഇത്രയായി. ഇപ്പോൾ ആയത് ഞാൻ എടുത്ത് തണിയാൻ വെച്ചിനേനും അതിൻ്റെ ബാക്കി എടുത്തിട്ട് ഇപ്പോൾ അതിൻ്റെ അകത്ത് വെച്ച് എനിക്കൊന്ന് ഇതിൽ നിന്ന് ഇങ്ങനെ അടർത്തിയിട്ട് ഇങ്ങനെ എടുക്കണം. ഇതാ മണമെല്ലോ. അപ്പോൾ നമ്മൾ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. വെളിച്ചെണ്ണ നമുക്ക് കുറച്ചൊഴിച്ചിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത്രയും സെറ്റായി. ഇനി ഇതൊന്ന് പൊരിഞ്ഞ് വരണം. ഇത്രയും സെറ്റായി. അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായ പൊരിച്ച റെഡി. ചൂട് കട്ടൻ ചായയും കല്ലുമ്മക്കായ പൊരിച്ച് സൂപ്പർ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.